അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIA മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാവാൻ പോവുകയാണ്. ബലിപെരുന്നാളിൻ്റെ മുന്നോടിയായിട്ടുള്ള Dulhijja ഒൻപത് അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിന് വലിയ പ്രത്യേകതകളുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. ആ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ലളിതമായി ഹ്രസ്വമായി നമുക്കത് പറയാം. അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പിന് വളരെ പ്രത്യേകതകളും മഹത്വങ്ങളുമുണ്ട്. ഈ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പ് ശക്തമായ സുന്നത്തുള്ളത് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി മക്കയിലേക്ക് പോകാത്ത ആളുകൾക്കാണ്. മക്കയിൽ അറഫയിൽ പങ്കെടുക്കുന്ന ഹജ്ജിന് വേണ്ടി പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ അറഫ നോമ്പ് സുന്നത്തില്ല. അവർ അറഫ അറഫയിൽ നിൽക്കുക എന്നുള്ള മറ്റൊരു കർമ്മമായിട്ട് മുന്നോട്ട് പോകും. എന്നാൽ ഹാജിമാരല്ലാത്ത മറ്റുള്ള ആളുകൾക്ക് ഈ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പ് വളരെ ശക്തിയായ സുന്നത്ത് കൂടിയാണ്. ബഹുമാനപ്പെട്ട അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ അറഫ നോമ്പിൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പ് ഒരാൾ എടുക്കുകയാണെങ്കിൽ അയാളുടെ മുൻകഴിഞ്ഞ ഒരു വർഷത്തെയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വർഷത്തെയും അങ്ങനെ രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഹദീസിനെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നതായി കാണാൻ സാധിക്കും. അതായത് വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയുമ്പോൾ ആ ഒരു വർഷം ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നും മനസ്സിലാകുന്നൊരു കാര്യം, അറഫ നോമ്പ് എടുക്കുന്നതിലൂടെ ഒരു വർഷം തീർച്ചയായും അവനിക്ക് ആയുസ് കൂടുതലുണ്ടാകും. അതായത് ആ ഒരു വർഷം അവൻ മരിക്കില്ല എന്നുകൂടി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ മക്കയിൽ അറഫയിൽ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന അതേ ദിവസം തന്നെയാവണമെന്നില്ല നമ്മുടെ Dulhijja ഒമ്പതിൻ്റെ അറഫ നോമ്പ്. ഓരോ നാടുകളിലും Dulhijja ഒൻപത് ഏത് ദിവസമാണോ Dulhijja ഒമ്പത് വരുന്നത് അന്നേ ദിവസമാണ് നമ്മൾ അറഫ നോമ്പ് നോൽക്കേണ്ടത്. ഈ വർഷം, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള ഈ വർഷത്തിൽ വെള്ളിയാഴ്ചയാണ് വരുന്ന വെള്ളിയാഴ്ചയാണ് അറഫ നോമ്പ് വരുന്നത്. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Dulhijja ഒമ്പത് നമ്മുടെ നാട്ടിൽ എപ്പോഴാണോ ഏത് ദിവസമാണോ വരുന്നത് അന്നാണ് നമ്മുടെ അറഫ നോമ്പ് നോൽക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. കൂടുതൽ അറഫ നോമ്പിനെ കുറിച്ച് കൂടുതൽ നീട്ടിപ്പരത്തി പറയാതെ നമുക്ക് അറഫ നോമ്പിൻ്റെ നിയ്യത്തിനെക്കുറിച്ച് പറയാം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെയാണ് അറഫ നോമ്പിൻ്റെ നിയ്യത്ത് ചെയ്യേണ്ടത്. നവൈതു സൗമ ഗദിൻ അൻ അദായി സുന്നത്തി യൗമി അറഫ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ അറഫയുടെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിയ്യത്ത് എന്നുള്ളത് ഖൽബിലാണ് വേണ്ടത്. അതായത് നിയ്യത്ത് പറയുക എന്നുള്ളത് സുന്നത്ത് മാത്രമാണ്. എന്നാൽ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുക, ഖൽബിൽ വരിക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ സുന്നത്ത് നോമ്പുകൾക്ക് രാത്രിയിൽ തന്നെ നിയ്യത്ത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. റമദാനിൽ രാത്രിയിൽ തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് സുബഹിൻ്റെ മുമ്പായിട്ട്. എന്നാൽ സുന്നത്ത് നോമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഉച്ചക്ക് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. എന്നാൽ ഈ അറഫയുടെ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ നമ്മൾ റമദാനിൽ ഖലാ ആയ നോമ്പിനെ കൂടി നോക്കുകയാണെങ്കിൽ തീർച്ചയായും രാത്രിയിൽ തന്നെ സുബഹിൻ്റെ മുമ്പായിട്ട് തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മുടെ അമലുകൾ കബൂൽ ചെയ്യട്ടെ. നിങ്ങളുടെ ദുആകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക.